സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി. വിടാമുയർച്ചയ്ക്ക് ശേഷം അജിത് നായകനാകുന്ന ചിത്രം അനൗൺസ്മെന്റ് മുതൽ സിനിമാ ലോകത്ത് വലിയ ചർച്ചയായി മാറിയിരുന്നു. അജിത്തിന്റെ ഗെറ്റപ്പും ടൈറ്റിലും ഇതുവരെ കാണാത്ത തരത്തിലുള്ളതായിരുന്നു. ചിത്രത്തിനായി ശരീരഭാരം കുറച്ചു വന്ന അജിത്തിനെ അത്ഭുതത്തോടെയാണ് പലരും കണ്ടത്. ചിത്രത്തിന്റേതായി പുറത്തു വന്ന ഓരോ അപ്ഡേറ്റും ആരാധകർ ആഘോഷമാക്കി മാറ്റിയിരുന്നു. അജിത്തിന്റെ കടുത്ത ആരാധകനായ ആദിക് രവിചന്ദ്രനാണ് ഗുഡ് ബാഡ് അഗ്ലിയുടെ സംവിധായകൻ. തന്റെ ഇഷ്ടനടനെ കാണാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ ആദിക് സ്ക്രീനിൽ അവതരിപ്പിക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ടീസറിനും വൻ വരവേൽപ്പാണ് ലഭിച്ചത്. അഞ്ചിലധികം ഗെറ്റപ്പിൽ അജിത് ഗുഡ് ബാഡ് അഗ്ലിയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. താരത്തിന്റെ പല ഹിറ്റ് സിനിമകളുടെയും റെഫറൻസ് ടീസറിൽ ഉടനീളമുണ്ട്. ഫാൻ ബോയ് ഇഷ്ടനടനെ അഴിഞ്ഞാടാൻ വിട്ട സിനിമയാണെന്ന് ടീസർ നൽകുന്ന സൂചന. ഇപ്പോഴിതാ ടീസർ പുറത്തിറങ്ങി ഇരുപത്തിയേഴ് മണിക്കൂർ തികയുന്നതിന് മുമ്പ് തമിഴിലെ സകല ടീസർ റെക്കോർഡും ഗുഡ് ബാഡ് അഗ്ലി തകർത്തെറിഞ്ഞിരിക്കുകയാണ്. മുപ്പത് മില്യൺ ആളുകളാണ് ഇതിനോടകം ടീസർ കണ്ടത്. വിജയ് ചിത്രമായ മാസ്റ്ററിന്റെ ടീസർ റെക്കോർഡ് വളരെ വേഗത്തിൽ തകർത്ത് ഒന്നാം സ്ഥാനം നേടാൻ ചിത്രത്തിനായി. മാസ്റ്ററിന്റെ ടീസർ റെക്കോർഡ് പത്തൊൻപത് പോയിൻറ്റ് എട്ട് മില്യൺ ആയിരുന്നു. നിലവിൽ തമിഴിൽ ഏറ്റവുമധികം ആളുകൾ കണ്ട ടീസർ എന്ന റെക്കോർഡും ഗുഡ് ബാഡ് അഗ്ലിയുടെ പേരിലാണ്. ഈ റെക്കോർഡ് അടുത്തെങ്ങും മറ്റൊരു ചിത്രവും തകർക്കാൻ സാധ്യതയില്ലെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ചിത്രത്തിന്റെ മേലെയുള്ള പ്രതീക്ഷ ടീസർ റിലീസിന് പിന്നാലെ ഇരട്ടിയായി മാറിയിരിക്കുകയാണ്. തൃഷയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. സുനിൽ, പ്രസന്ന, അർജുൻ ദാസ്, പ്രഭു തുടങ്ങി വൻ താരനിര ഗുഡ് ബാഡ് അഗ്ലിയിൽ അണിനിരക്കുന്നുണ്ട്. ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ജി വി പ്രകാശാണ്. അഭിനന്ദൻ രാമാനുജൻ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റർ വിജയൻ വേലുക്കുട്ടിയാണ്. മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിക്കുന്ന ചിത്രം ഏപ്രിൽ പത്തിന് തിയേറ്ററുകളിലെത്തും.